ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ അലഖ് ആയത് നമ്പർ 11-12. അറഅയ്ത ഇൻ കാന അലൽ ഹുദാ ഔ അമറ ബിത്തഖ്വാ. അറഅയ്ത ഇൻ കാന അലൽ ഹുദാ, നീ കണ്ടോ അദ്ദേഹം നേർവഴിയിലാണെങ്കിലോ? ഔ അമറ ബിത്തഖ്വ, അല്ലെങ്കിൽ ഭക്തി പുലർത്താൻ കൽപ്പിച്ചിരുന്നുവെങ്കിലോ? അറഅയ്ത ഇൻകാന അലൽ ഹുദ, നീ കണ്ടോ അദ്ദേഹം നേർവഴിയിലാണെങ്കിലോ? ഔ അമറ ബിത്തഖ്വ, അല്ലെങ്കിൽ ഭക്തി പുലർത്താൻ കൽപ്പിച്ചിരുന്നുവെങ്കിലോ? നമുക്ക് 11, 12, 13, 14 ആയത്തുകൾ അർത്ഥം മനസ്സിലാക്കിയതിന് ശേഷം അത് വിശദീകരിക്കാം. നേരത്തെ തടയുന്ന ആള് ആരാണ്? അബൂജഹൽ. ആരെയാണ് തടയുന്നത്? അബ്ദൻ ഇദാ സ്വല്ല, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തടയുന്നത്. ഇപ്പൊ ഒരു ഭാഗത്ത് അബൂജഹലാണെങ്കിൽ മറുഭാഗത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഈ ആയത്തിന്റെ പദാനുപദാർത്ഥം പരിശോധിക്കാം. അറഅയ്ത, നേരത്തെ പറഞ്ഞ പോലെ തന്നെ നീ കണ്ടോ, നീ കണ്ടുവോ എന്ന് പറഞ്ഞാൽ നിന്റെ അഭിപ്രായം എന്താണ്, നീ എന്ത് വിചാരിക്കുന്നു? ഫമാ ലന്നുക ഫമാ റഅയുക, അതാണ് അറഅയ്ത എന്ന് പറയുന്നത്. നിന്റെ അഭിപ്രായം എന്ത്, നിന്റെ നിലപാടെന്ത്, നീ എന്ത് പറയുന്നു? ഇൻകാന, അദ്ദേഹം ആണെങ്കിൽ, ഇവിടെ അദ്ദേഹം എന്നത് മർദ്ദിതൻ, അതായത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ, അലൽ ഹുദ നേർവഴിയിൽ, ഔ അമറ അല്ലെങ്കിൽ അദ്ദേഹം കൽപ്പിച്ചു, ആര്? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ബിത്തഖ്വ ഭക്തി പുലർത്താൻ, ഭക്തി പുലർത്താൻ തഖ്വ കൊണ്ട് കൽപ്പിച്ചു. ഇതിലിവിടെ ഇൻ എന്ന പദം എങ്കിൽ എന്ന അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. ഇൻകാന അദ്ദേഹമാണെങ്കിൽ, അലൽ ഹുദ സന്മാർഗത്തിലാണെങ്കിൽ.
ഹുദ എന്ന് പറഞ്ഞാൽ സന്മാർഗം നേരത്തെ പഠിച്ചിട്ടുണ്ട്. അതിന്റെ അതിസ്മാണ്, അതിന്റെ മാലി ഹദാ യഹ്ദീ ഹുദൻ വഹദിയൻ വഹിദായതൻ ഫഹുവ ഹാദിൻ. മാർഗദർശനം നൽകി ശരിയായ വഴി കാണിച്ചു കൊടുത്തു എന്നെല്ലാമാണ് ഹദാ എന്ന് പറഞ്ഞ അർത്ഥം. ഹുദൻ എന്ന് പറഞ്ഞാൽ സന്മാർഗം, അലൽ ഹുദ സന്മാർഗത്തിൽ. ഔ അല്ലെങ്കിൽ, ഔ എന്നത് അല്ലെങ്കിൽ എന്നർത്ഥം. അമറ നേരത്തെ വന്നിട്ടുണ്ട് ഈ പദം, കൽപ്പിച്ചു എന്നാണ് അർത്ഥം. മാലിയ ഫിഅലാണ്. അതിന്റെ മുതാരി യഅ്മുറു കൽപ്പിക്കും, കൽപ്പിക്കുന്നു. അംറൻ കൽപ്പന, ആമിർ കൽപ്പിക്കുന്നവൻ. അപ്പോ അമറ കൽപ്പിച്ചു, ഔ അമറ അല്ലെങ്കിൽ അദ്ദേഹം കൽപ്പിച്ചു. ബിത്തഖ്വ ബി കൊണ്ട്, അത്തഖ്വ തഖ്വ കൊണ്ട്. എന്താ തഖ്വ എന്നുള്ള നമുക്ക് പഠിക്കാനുണ്ട്. തഖ്വ ഭക്തിയാണ്, സൂക്ഷ്മതയാണ് എന്നെല്ലാം നമുക്ക് അറിയാവുന്നതാണ്. അപ്പൊ തഖ്വ എന്നത് അതിന്റെ ഒരു ക്രിയാരൂപവും അത് വന്ന സംഗതികളൊക്കെ ഒന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ വഖാ എന്നാണ് മാലി മുജറദായ മാ. വഖാ യഖീ വിഖായതൻ ഫഹുവ വാഖിൻ. വഖാ എന്ന് പറഞ്ഞാൽ സൂക്ഷിച്ചു, സൂക്ഷിച്ചു വെച്ചു, രക്ഷിച്ചു, സംരക്ഷിച്ചു എന്നെല്ലാമാണ്. ഈ വഖയിൽ നിന്ന് ഉണ്ടാക്കപ്പെടുന്ന മറ്റൊരു ക്രിയയാണ് ഇത്തഖാ. ഇത്തഖാ യത്തഖീ ഇത്തിഖാഅൻ ഫഹുവ മുത്തഖിൻ. മുത്തഖീൻ കേൾക്കാറുണ്ടല്ലോ. ഇത്തഖാ യത്തഖി, ഇത്തഖാ എന്ന് പറഞ്ഞാൽ ദൈവഭക്തിയുള്ള ദൈവഭക്തിയുള്ളവനായി തീരുക, ഭയപ്പെടുക അള്ളാഹുവിനെ. അപ്പൊ ഇനി നമുക്ക് കാണേണ്ടത് തഖ്വ എന്ന പദമാണ്. തഖ്വ അല്ലാ എന്ന് പറഞ്ഞാൽ ഖശിയത്തുഹു, അള്ളാഹിനെ ഭയപ്പെടലാണ്. അള്ളാഹിനെ ഭയപ്പെടുക എന്ന് പറഞ്ഞാൽ എന്താ? അതിന് വിശദീകരണം നൽകിയിട്ടുള്ളത് അള്ളാഹുവിലുള്ള തഖ്വ എന്ന് പറഞ്ഞാൽ ഇംതിസാലു അവാമിരിഹി വജ്തിനാബു നവാഹിഹി, അള്ളാഹുവിന്റെ കൽപ്പനകളെ അത് ശിരസാ വഹിക്കല്, അള്ളാഹുവിന്റെ വിരോധങ്ങളെ ആ വിരോധങ്ങളിൽ നിന്ന് നിരോധനങ്ങളിൽ നിന്ന് വിട്ടകന്ന് നിൽക്കല്, ഇതാണ് തഖ്വ എന്ന് പറഞ്ഞാൽ. കൽപ്പനകൾ ജീവിതത്തിൽ പകർച്ച, വിരോധങ്ങൾ ജീവിതത്തിൽ നിന്ന് തട്ടി മാറ്റുക, അല്ലെങ്കിൽ ആ വിരോധങ്ങളിൽ നിന്ന് അകന്ന് നടക്കുക. ഇതാണ് തഖ്വയുടെ നിർവചനമായി നൽകിയിട്ടുള്ളത്. ഇപ്പൊ അറഅയ്ത ഇൻകാന അലൽ ഹുദ ഔ അമറ ബിത്തഖ്വ. ഇവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതൊരു സ്റ്റാൻഡിലുള്ള ആളാണ് എന്ന് നമ്മളോട് പരിചയപ്പെടുത്തുകയാണ്. എന്നിട്ട് നിങ്ങൾ ആരുടെ പക്ഷത്ത് നിൽക്കണം, നമുക്കത് വിശദീകരണം പറയുമ്പോൾ വ്യക്തമാക്കാം. അറഅയ്ത ഇൻകാന അലൽ ഹുദ, നീ കണ്ടുവോ, നീ എന്ത് വിചാരിക്കുന്നു, നിന്റെ അഭിപ്രായം എന്ത്, അദ്ദേഹം നേർവഴിയിലാണെങ്കിലോ ഹുദയിലാണെങ്കിലോ, ഔ അമറ ബിത്തഖ്വ അല്ലെങ്കിൽ ഭക്തി പുലർത്താൻ കൽപ്പിച്ചിരുന്നുവെങ്കിലോ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.